നമസ്കാരം സ്വാഗതം പവൻ ഗോൾ മ്പത്ത് സുശാന്തൻ വോളിബോൾ താരവും കോച്ചുമായ സതന്റെ ഇരുവൃക്കകളും പ്രവർത്തനരഹിതമായി രോഗാതുരമായ ഈ ഘട്ടത്തിൽ വൃക്ക മാറ്റിവെക്കുന്നതിന് വേണ്ടിയുള്ള ചിലവ് താങ്ങുന്നതിന് വേണ്ടി നിർധനനായ അവന്റെ കുടുംബത്തിന് കഴിയുന്നതല്ല ഈ അവസരത്തിൽ നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഒരു കമ്മിറ്റി രൂപീകരിച്ച് സാമ്പത്തിക സഹായത്തിന് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ഭാര്യയും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനുമാണ് ുശാന്തിന്റെ കുടുംബം ലൈഫ് പദ്ധതിയിൽ വീട് പണി തുടങ്ങിയെങ്കിലും പൂർത്തീകരിക്കാൻ കഴിയാതെ പകുതി വഴിയിൽ നിൽക്കുകയാണ് സാഗർ അബ്ദുള്ള ചെയർമാനായും പി വി രാജു കൺവീനറായും സി വി ഷരീഫ് ട്രഷററായുമുള്ള കമ്മിറ്റിയിൽ രക്ഷാധികാരികളായി വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി വാർഡ് മെമ്പർമാരായ നായർ വീട്ടിൽ ഷിജു രഞ്ജുഷ റിയാസ് ബാബു എന്നിവരടങ്ങുന്ന ബഹുജന കമ്മിറ്റിയാണ് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത് ഇന്ന് എം എൽ എ കുറുക്കുളി മൊയ്തീൻ സുശാന്തിന്റെ വീട് സന്ദർശിക്കുകയും പൊതുജനങ്ങളോട് വേണ്ട സഹായം യും ചെയ്യുകയുണ്ടായി സ്നേഹമുള്ളവരെ ഞങ്ങളിപ്പോഴുള്ളത് വെട്ടത്ത് വാക്കാട്ടുള്ള കുറ്റിപ്പുറത്ത് സ്നേഹമുള്ളവരെ ഞങ്ങളിപ്പോഴുള്ളത് വെട്ടം പഞ്ചായത്തിലെ വാക്കാട്ട് കുറ്റിപ്പറമ്പത്ത് സുശാന്തൻ എന്ന സഹോദരൻ്റെ വീട്ടുമുറ്റത്താണ് കൂടെ ഉള്ളത് ഈ നാൽപ്പത്തിയാറ് വയസ്സുകാരൻ ഗുരുതരമായ രോഗാവസ്ഥയിലാണ് ഇപ്പോഴുള്ളത് രണ്ട് കിഡിനുകളും നഷ്ടപ്പെട്ട് പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളത് നല്ല ഒരു വോളിബോൾ താരം കോച്ചും ഒക്കെയായി സ്വന്തം നിരക്ക് തന്നെ അധ്വാനിച്ച് കുടുംബം പോയി വരുന്നതിൻ്റെ ഇടയിലാണ് ഈ രോഗം പ്രത്യക്ഷപ്പെട്ടത് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡയാലിസിസ് ചെയ്ത് വരികയാണ് തൊട്ടപ്പുറത്ത് വീടിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട് എങ്കിലും അതും പകുതി വഴിയിൽ കിടക്കുകയാണ് കിഡ്നി മാറ്റിവെക്കാൻ ഭീമമായ ഒരു തുകയുടെ ചെലവ് എല്ലാവർക്കും അറിയാവുന്നതാണ് നമുക്ക് ഈ സഹോദരനെ രക്ഷിക്കേണ്ടതുണ്ട് അതുകൊണ്ട് ഈ വളരെ പ്രധാനപ്പെട്ട ഈ മാസത്തിൽ കാരുണ്യമുള്ള ഹൃദയങ്ങൾ കനിയേണ്ടതുണ്ട് കിഡ്നി നൽകുന്ന ആളുകളുടെ അതിനുശേഷമുള്ള ഒരു വർഷത്തോളമുള്ള അദ്ദേഹത്തിൻ്റെ വിശ്രമ ജീവിതവും സുശാന്തൻ തന്നെ ഗണ്ണിമാറ്റിവെച്ചാൽ ശേഷമുള്ള ഒന്ന് രണ്ട് വർഷത്തിലധികം മറ്റ് ജോലിക്കൊന്നും പോകാൻ കഴിയാത്തൊരു സാഹചര്യമുള്ളപ്പോൾ ജീവിതം നയിക്കേണ്ടതായിട്ട് ഉണ്ട് ഇതെല്ലാം മനസ്സിലാക്കി ഇതിനാവശ്യമുള്ള ഭീമമായൊരു തുക കണ്ടെത്താൻ നമ്മൾ സഹോദരങ്ങൾ സുഹൃത്തുക്കൾ തയ്യാറാക്കേണ്ടതുണ്ട് അതുകൊണ്ട് സുശാന്തനെ ആരോഗ്യസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ പൂർവ്വസ്ഥിതി പ്രാപിപ്പിക്കാൻ നമുക്ക് ഇടപെടൽ നടത്താം അതുകൊണ്ട് കരുണയുള്ള മനസ്സുകൾ അതിനു വേണ്ട സാമ്പത്തിക സഹായം നൽകാൻ സന്നദ്ധമാകണമെന്ന് ഈ സന്ദർഭത്തിൽ വളരെ സ്നേഹപൂർവ്വം ഞാൻ എന്നെ കേൾക്കുന്ന എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ് ഇതിനുവേണ്ടി നാട്ടുകാർ ഒരു സഹായ സമിതി തന്നെ രൂപീകരിച്ചിട്ടുണ്ട് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ സി അബ്ദുള്ള സാഹിബാണ് അതിൻ്റെ ചെയർമാൻ കൺവീനർ പ്രിയങ്കനായ പി വി രാജുവുമാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് അംഗങ്ങളായിട്ടുള്ള റിയാസ് ബാബു ഷിജു റിൻ ജുഷ തുടങ്ങിയവർ അതിൻ്റെ രക്ഷാധികാരികളായും പ്രവർത്തിക്കുകയാണ് പ്രിയപ്പെട്ട നമ്മുടെ ബി വി സി പി സി വി ഷരീഫാണ് ഇതിൻ്റെ ട്രഷറർ ഇവരടങ്ങുന്ന ഒരു സഹായ സമിതി നാട്ടുകാർ രൂപീകരിച്ചിട്ടുണ്ട് ഈ സഹായ സമിതിയുടെ മേൽനോട്ടത്തിൽ ഇതിൻ്റെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി അവർ ബാധ്യസ്ഥരാണ് അതുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ ഇതിൽ കാണിക്കുന്ന അഡ്രസ്സിൽ അവർക്ക് വേണ്ട സഹായത്തിൻ്റെ ഭാഗമായുള്ള തുകകൾ നിങ്ങൾ അയച്ചു കൊടുക്കണമെന്ന് ഞാൻ കരുണയുള്ള ഹൃദയങ്ങളോട് പ്രിയങ്കരായ സഹോദരങ്ങളോട് ഈ സന്ദർഭത്തിൽ വിലയപൂർവം അഭ്യർത്ഥിക്കുന്നു എം എൽ എ അടക്കമുള്ള പൊതുസമൂഹത്തിന്റെ ഇടപെടൽ തന്റെ പ്രയാസങ്ങൾക്ക് പരിഹാരമാകുമെന്ന വിശ്വാസത്തിലാണ് സുശാന്തനും കുടുംബവും എം എൽ എയുടെ കൂടെ ചെയർമാൻ സാഗർ അബ്ദുള്ള കൺവീനർ പി വി രാജു പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി മെമ്പർ നായർ വീട്ടിൽ ഷിജു കെ ടിഒിഹാബ് ആർ കെ സുകുമാരൻ എന്നിവരും സന്നിഹിതരായിരുന്നു ന്യൂസ് ഡെസ്ക് വെട്ടം